മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ സെക്കൻഡ് ക്ലാസ്സിലെയും എല്ലാ ട്രെയിനുകളിലെയും AC 3 ടയറിലെയും മിനിമം നിരക്ക് നിലവിലുള്ളതിന്റെ ഇരട്ടിയിലേറെ വർദ്ധിക്കും. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ സെക്കൻഡ് ക്ലാസ്സിലെ മിനിമം നിരക്ക് നിലവിൽ 12 രൂപയാണ്. അത് 25 രൂപയായാണ് വർദ്ധിക്കുക. ഈ നിരക്കിൽ 50 കിലോമീറ്റർ സഞ്ചരിക്കാം. AC 3 ടയറിലെ മിനിമം നിരക്ക് ഇപ്പോൾ 155 രൂപയാണ്. അത് 380 രൂപയായാണ് വർദ്ധിക്കുന്നത്. നേരത്തെ മിനിമം യാത്രാദൂരം 100 കിലോമീറ്റർ ആയിരുന്നത് 300 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചാണ് റെയിൽവേ ഹ്രസ്വദൂര യാത്രക്കാരെ പിഴിയുന്നത്. AC chair കാറിൽ മിനിമം നിരക്ക് 120 രൂപയായിരുന്നത് 175 രൂപയായി വർദ്ധിക്കും. ഇവിടെ മിനിമം ദൂരമായി നിശ്ചയിച്ചിരിക്കുന്നത് 100 കിലോമീറ്റർ എന്നത് 150 കിലോമീറ്ററാക്കിയാണ് അധിക നിരക്ക് ഈടാക്കുന്നത്. സെക്കൻഡ് ക്ലാസ് സൂപ്പർ ഫാസ്റ്റ് surcharge നേരത്തെ 8 രൂപയായിരുന്നു. അത് ഇപ്പോൾ 10 രൂപയായി ഉയർത്തി. നിരക്കുകൾ അടുത്ത പൂർണ്ണസംഖ്യയിലേക്ക് ക്രമപ്പെടുത്തുമ്പോഴും നഷ്ടം യാത്രക്കാർക്കാണ്. 1 രൂപയിൽ അവസാനിക്കുന്ന നിരക്കുകളിൽ റെയിൽവേ ആ 1 രൂപ വേണ്ടെന്ന് വയ്ക്കും. 6 രൂപയാവുമ്പോൾ അത് 5 രൂപയാവും. ഉദാഹരണത്തിന് 11 രൂപയ്ക്ക് പകരം 10 രൂപയും 16 രൂപയ്ക്ക് പകരം 15 രൂപയും ഈടാക്കും. എന്നാൽ 2, 3, 4 രൂപയിൽ അവസാനിക്കുന്ന നിരക്കുകൾ തൊട്ടടുത്ത 5 രൂപയിലേക്കും 7, 8, 9 രൂപയിൽ അവസാനിക്കുന്ന നിരക്കുകൾ അതിനു മുകളിലുള്ള 10-ന്റെ ഗുണിതത്തിലും ക്രമപ്പെടുത്തും. ഉദാഹരണത്തിന് 12, 13, 14 രൂപയാണ് നിരക്കെങ്കിൽ അത് 15 രൂപയായും 17, 18, 19 എന്നിങ്ങനെയാണ് നിരക്കെങ്കിൽ അത് 20 രൂപയായും നിശ്ചയിക്കും.
യാത്രാ നിരക്കിൽ 30% വർധനയാണ് റെയിൽവേ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഉത്തരവിറങ്ങിയപ്പോൾ അത് 100%-ത്തിലേറെയായി. ഇനിയും ഒളിപ്പിച്ചു വച്ച നിരക്ക് വർധന വേറെയുണ്ടോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. MB Santhosh, Thiruvananthapuram, Indiavision.